നമ്മൾ വെനീസയുടെ തന്നെ കാണാൻ പറ്റാത്ത ചില സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ആരും പോകാത്ത, അധികം പോഷമൊന്നുമല്ലാത്ത ചില സ്ഥലങ്ങൾ, അതിലേക്കുള്ള യാത്രകളാണ്. ഇവിടെയാണ് കൂടുതൽ ആളുകളൊക്കെ താമസിക്കുന്നത്, ലോക്കൽസ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഡോക്യുമെൻ്ററി പോലെ, ചെറിയൊരു ടെലിഫിലിം പോലെ വെനീസിലെ ഉൾഗ്രാമങ്ങൾ തേടിയുള്ള യാത്രയാണ്. ഉൾഗ്രാമങ്ങളും കുഞ്ഞു കുഞ്ഞു വീടുകളും എല്ലാം വലിയ വലിയ സ്ഥലങ്ങളല്ല, എന്നാൽ ഉൾഗ്രാമങ്ങളുണ്ട്. കടന്നു പോകാൻ നമ്മൾ മടി കാണിക്കുക അല്ലെങ്കിൽ സമയമില്ലാതെ നഷ്ടപ്പെടുന്നത്. ഇവിടെ തന്നെ പോസ്റ്റ് ഇതാലിയുണ്ട് കേട്ടാ. ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ഇതും നമ്മുടെ പ്യാസ ദെൽ റോമ എന്ന് പറഞ്ഞൊരു കാപ്പോളിനുണ്ട്, ഒരു ബസ് സ്റ്റേഷൻ. അങ്ങോട്ട് പോകാൻ പോസ്റ്റ് ഓഫീസുണ്ട്. പോസ്റ്റ് ഓഫീസും അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഉള്ള സെറ്റപ്പ്. അങ്ങനെയുണ്ട്. അടിപൊളി സ്ഥലമല്ലേ? അധികം ആളുകൾ പോകാറില്ല, തിരക്കും കുറവാണ്. വെനീസിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ കുറേ സ്ഥലങ്ങളുണ്ട് കാണാൻ. ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. നന്നായിട്ട് സൈലൻ്റായിട്ടൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻസും പഴയകാലത്തെ വീടുകളും സംഭവം പിടിച്ചൊരു സ്ഥലം. വെറുതെ ആരും ഇങ്ങനെ കയറി ഇറങ്ങാത്ത സൈറ്റ് ലൊക്കേഷൻസൊക്കെയാണ്. ഇവിടെ വന്നവർ മുഴുവൻ റെയർ ആൾക്കാരാണ്. കംപ്ലീറ്റ് വന്ന ആൾക്കാർ റെയർ ആൾക്കാരാണ്. പക്ഷേ ആൾക്കാർ പോകുന്ന സ്ഥലത്ത് നിന്ന് സ്ഥലത്തേക്കാളും കൂടുതൽ ആരും കാണാത്ത ചില പ്രദേശങ്ങൾ നമ്മൾ കേരളത്തിലോ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന ചിലർക്ക് വേണ്ടി മാത്രമുള്ളതാണ് നമ്മുടെ ഈ വീഡിയോസും ടെലിഫിലിംസും എല്ലാം. സവാള ഗിരിഗിരി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ലൊക്കേഷന് പറ്റിയ സ്ഥലമാണ്. അത് കിടന്ന് ഒച്ചയെടുത്ത് അധികം പറയാനായിട്ട് നമുക്ക് പറ്റില്ല. കണ്ട് രസിക്കേണ്ട കാഴ്ചകളാണ്. കേട്ട് കേൾക്കണ കാര്യങ്ങൾ കണ്ട് രസിക്കാനും പഠിക്കണം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം.
ചെയ്യണം. തിരിഞ്ഞിട്ട് പല പല ഡയറക്ഷനിലേക്കാണ് പോകണത്. അപ്പോൾ റിവേഴ്സ് എടുക്കണത് തിരിച്ചെടുത്തിട്ടാണ് ഒരു ബോട്ട് നമ്മൾ തിരിക്കണ കണ്ടില്ലേ, അതുപോലെ തിരിയുക. ഇതൊരു സ്ക്വയറാണ്. ഇവിടെ ഭയങ്കര വെയിലുമാണ്. ഔത്തനോമ തുടങ്ങിയിട്ട് ഇത് സം വിൻ്ററിന് കൊണ്ടുള്ള മാസങ്ങളാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ ഇടയിലെത്തിയ ഒരു ഗ്യാപ്പാണ്. വെയിലിൻ്റെ പവർ കണ്ടിരുന്നു, ഭയങ്കര പവറാണ്. സെൻറ്റ് മാർക്കോയിലേക്ക് പോകാനുള്ള അക്കാദമിയ സെൻറ്റ് മാർക്കോയിലേക്ക് പോകണ വഴിയുണ്ട്. അവിടെ ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. ചിലയിടത്ത് ഡയറക്ഷൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ചിലയിടത്ത് ഡയറക്ഷനേ ഉണ്ടാവില്ല. അത് മാപ്പ് ഫിസിക്കലായിട്ടുള്ള മാപ്പൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ സംഭവം സെറ്റായിരിക്കും. വെയിലുള്ളപ്പോൾ പരമാവധി വെനീസ് സൈഡിലൊക്കെ നല്ല വെയിൽ കണ്ണിലേക്ക് അടിക്കണ വെയിലായിരിക്കും. പരമാവധി ഗ്ലാസ്സുകൾ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ ഗൈസ്, ഇനി ലൊക്കേഷൻസ് ഞാൻ കാണിച്ചു തരാം. സ്ക്വയറാണ്, കംപ്ലീറ്റ് സ്ക്വയറാണ്, കറങ്ങി കറങ്ങിയുള്ള സ്ക്വയറാണ്. ചെറിയ ചെറിയ വഴികളാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാ ആൾക്കാരും നമ്മുടെയൊക്കെ നാട്ടിൽ ഇടവഴി കൂടി പോണത് ഫീലിങ്സ് ആയിരിക്കും. നമ്മളെവിടെ മറികടന്നാലും ആൾക്കാർ പുറകെ കൂടും. എന്തല്ലേ ആരാധകരുടെ ശല്യം കൊണ്ട് സഹിക്കാൻ വയ്യാണ്.
നമ്മൾ ഷോർട്ട് കട്ട് കള്ളക്കെടുത്താണ്, മരം കടത്താനാണ്, മരം മരം കടത്തിക്കൊണ്ട് മരങ്ങൾ. ഇതാണ് ലിയോണാർഡോ ദാവിഞ്ചിയുടെ മ്യൂസിയമാണ് ഇവിടെ എഴുതിയേക്കണേ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലിയോണാർഡോ the Vinci എന്ന് പറഞ്ഞിട്ട്. മ്യൂസിയം കാണാനായിട്ട് ഫ്രീ അല്ല, എന്തായാലും പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ താല്പര്യമുള്ള പേയ്മെൻറ്റ് എടുക്കണവർ നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഓൺലൈൻ വഴി എടുക്കാം. അതല്ലെങ്കിൽ ഇവിടെയൊക്കെ അതിതിരക്കൊന്നുമില്ലാത്ത മ്യൂസിയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈസിയായിട്ട് എടുക്കാൻ പറ്റാവുന്ന സംഭവം തന്നെയാണ്. Tin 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 tin. അവിടുത്തെ ഒരു ബ്രിഡ്ജ് ഭയങ്കര ബിസിയാണ്. അതുകൊണ്ട് ഞാൻ ബ്രിഡ്ജ് മാറി കയറാനുള്ള പരിപാടി. ഇങ്ങനെ നടക്കുന്ന നല്ല പുറ കണ്ട നിങ്ങൾക്ക് അവിടുത്തെ ലൊക്കേഷനൊക്കെ കാണാൻ പറ്റും. ചെറിയ ചെറിയ പനകൾ, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന കനാല് ഗ്രാന്തയാണ്. One minute. ഇതാണ് അക്കാ അക്കാദമിയ the പോന്തേ എന്ന് പറഞ്ഞത്. അതിൽ കയറിയാലാണ് ചില ഐലൻഡിലേക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബോട്ട് മാത്രമേ ഉള്ളൂ ക്രോസ് ചെയ്യാനായിട്ട് ഈ കനാലിൽ കൂടി. ആണ് ഈ കനാല്. അതിൻ്റെ ഈ കനാലിൻ്റെ പുറകെ തന്നെയാണ് നമുക്കൊക്കെ അറിയാവുന്ന അക്കാദമിയ the ദെല്ലെ ആർത്തി. ഇതിൻ്റെ പുറകിലാണ് വെനോറ്റേൻ്റെ യൂണിവേഴ്സിറ്റി.
ആ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ നിന്ന് കയറിയിട്ട് വേണം അടുത്ത വഴിക്ക് പോകാനായിട്ട്. അതൊക്കെ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് ബോട്ട് സർവീസൊക്കെ ഉള്ള വീടാണെന്ന് തോന്നുന്നു. ഇവിടെ റിഫ്യൂജീസുകൾ വെച്ചിട്ടുണ്ട് വേസ്റ്റ് കൊണ്ടുപോകാനായിട്ട്. ഇവിടുന്ന് ബോട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എസ്കുയിലിനോ അല്ലെങ്കിൽ സാൻ മാർക്കോ ഒക്കെ അല്ലേ, അവിടേക്ക് പോകാൻ എളുപ്പമാണ്. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ്. ഇവിടെ ഞാൻ ബോട്ട് ചുറ്റിയുണ്ട്. ഇവിടെയാണ് San Marco, San Marco church ഇവിടെയാണ്. സലൂത്തെ എന്ന് പറഞ്ഞ ബസിലിക്കോ. കാണാം. ആഹാ, ഇവിടെ
Ci invita alla mensa della parola e dell'Eucaristia, ci chiama alla conversione del cuore. Riconosciamo umilmente i nostri peccati e chiediamo con fiducia la misericordia di Dio. Confesso a Dio Onnipotente e a voi fratelli. Ecco l'agnello di Dio, ecco colui che toglie i peccati del mondo. Beati gli invitati alla cena dell'agnello. Signore, non sono degno di partecipare.
തിരിച്ചു വരുന്ന വഴി കൂടി വരുന്ന ചില കാഴ്ചകൾ. കാരണം നമുക്കൊരിക്കലും ചില യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റികളുണ്ട് വെനീസിയയിൽ തന്നെ. ചില വീടുകൾക്കൊക്കെ സ്വന്തമായിട്ട് ബോട്ട് ജെട്ടി വരെ ഉണ്ടെന്ന് പറയില്ലേ, അങ്ങനത്തെ ചില വീടുകളാണിത് വെനീസിയയിലുള്ളത്. ആ വാതിലങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ബോട്ട് സുഖമായിട്ട് കയറും. പിന്നെ ചിലവർക്കൊക്കെ വീടിൻ്റെ മുമ്പിൽ തന്നെ ബോട്ട് ജെട്ടികളുണ്ടെന്ന് പറയും. നമ്മൾ പോണ വെനീസിയയിൽ കൂടിയൊക്കെ കാണാൻ പോകുന്ന വെനീസിയയിലും നമ്മളിങ്ങനെ കാണില്ല. വലിയ ചെറിയ ചെറിയ ഇടത്ത് ചെറിയ കനാലിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്ത് പോകുന്ന വഴി കൂടിയൊന്നും നമ്മൾ കാണുന്ന ചില ലൊക്കേഷൻസ് മാത്രമേ കാണുള്ളൂ. അല്ല, വീടുകളൊക്കെ സ്വന്തമായിട്ട് കാർ പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ബോട്ട് ജെട്ടിയുള്ള ആൾക്കാരാണ്. മിക്ക ഈ മിക്ക അപ്പാർട്ട്മെൻറ്റ് ഇതൊക്കെ ഇവിടെ തന്നെ താമസിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ലൊക്കേഷൻസുകളെല്ലാം ബി എം ബിയും ഹോട്ടലൊക്കെ ആയിരിക്കും. ബി എം ബി എന്ന് പറഞ്ഞാൽ ബ്രെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ്. ഇതിപ്പോൾ നമ്മൾ ഒരിക്കലും കടന്നു പോകണ്ട എന്ന് വിചാരിച്ചാലും കടന്നു പോകണ്ട ആണ്. ത്രാതകളും വഴികളും ബോട്ടുകളും പൊട്ടിച്ച് ഇതാണ് ബോട്ട് റിപ്പയർ ചെയ്യണം. അതിനും പൈസ കൊടുക്കണമല്ലോ.
വഴി വരുന്നവർക്കൊക്കെ മിക്കവാറും ഗൈഡിങ് ചെയ്യാനായിട്ട് ആരെങ്കിലും കൂടെ ഇല്ലെങ്കിൽ ഫിസിക്കൽ മാപ്പ് യൂസ് ചെയ്യാം പരമാവധി. ഈ വഴി നേരെ പോയാലും നമുക്ക് സെന്റ് മാർക്കോ അവിടെ പോകാം. അതുപോലെ തന്നെ ഈ വഴിക്ക് തന്നെ നമുക്ക് പല വഴിക്കും പോകാം. പക്ഷെ കുറച്ചുകൂടി ഒരിക്കലും കാണാത്ത ചില വഴികളും നടപ്പാതകളും നിങ്ങൾ യൂസ് ചെയ്താലാണ് യാത്രകൾക്ക് സുഖമുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബോറായിരിക്കും വന്ന സ്ഥലം തന്നെ വീണ്ടും കാണാനായിട്ട്.